ഉമ്മാ, ഉമ്മാ,
എന്താ റസ്യ?
ഈ നോമ്പും വെച്ചിട്ട് എന്തിനാ ഉമ്മ മാക്സ് വെക്കാൻ പോകുന്നത്? ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട് പോയാ പോരെ?
ഉമ്മ പോയില്ലെങ്കിൽ നമ്മുടെ ചെലവിന് എന്താക്കും മോളെ? നമുക്ക് ആ കൂടി വരുമാനം ഇതല്ലേ ഉള്ളത്.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഉമ്മ വീട്ടിൽ പോയിരുന്നോ? ഈ നോമ്പ് കഴിയണവരെ ഞാൻ മാക്സ് കൊണ്ട് വെക്കാം. എന്തായാലും എനിക്ക് കോളേജ് ഒരു മാസം ലീവല്ലേ.
ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ നിന്നെ പഠിപ്പിക്കുന്നത് മാത്സ് വെക്കാൻ വേണ്ടിയിട്ടാ. കോളേജ് ഒരു മാസം ലീവ് തന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാ. അടുത്ത മാസം പരീക്ഷയല്ലേ, ഇജ്ജ് ഇരുന്ന് പഠിക്ക്, ഉമ്മ പോയി കച്ചവടം ചെയ്തിട്ട് വരാം.
എടാ, നീ എന്താ ചെയ്യുന്നത്? ഏത് നേരം മൊബൈൽ കളിക്കുക?
അതച്ചാ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു എൻ്റെ ഒരു എംബിഷനെ കുറിച്ച്. ഞാൻ അത് നോക്കിക്കൊണ്ടിരിക്കുക.
എന്ത് എംബിഷനാണ് നീ പറയുന്നത്? ഏത് നേരത്തൊക്കെ മൊബൈൽ തന്നെ. ഇതിനാണ് എത്ര പൈസ ചെലവാക്കി ഞാൻ പഠിപ്പിച്ച്?
അച്ഛാ അങ്ങനെയല്ല, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലാതെ ഞാൻ വെറുതെ മൊബൈലിൽ കളിക്കുകയല്ല.
വെറുതെ സംസാരിക്കണ്ട. ഗൾഫിൽ പോകുമ്പോൾ അതും കേൾക്കില്ല, പിന്നെ പൈസ ചെലവാക്കാൻ വേണ്ടിട്ട്. എടി വഞ്ചേ, നീ ഒറ്റൊരുത്തി കാരണം ഈ ചെക്കൻ ഇങ്ങനെ വഷളായി പോന്ന്.
അതിന് അവനിപ്പോ എന്ത് ചെയ്യും സുധേട്ടാ?
ചെക്കൻ ഏത് നേരത്തൊക്കെ മൊബൈൽ തന്നെയാ. ഇതിനാണ് ഞാൻ എം ബി പഠിപ്പിച്ചത്.
അല്ല സുധേട്ടാ, അവൻ നെറ്റിൽ എന്തൊക്കെയോ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ കൊണ്ടുവന്നിട്ടൊന്നും വേണ്ടല്ലോ കുടുംബം കഴിയേ. നിങ്ങളുടെ ബിസിനസ് നന്നായി പോകുന്നുണ്ടല്ലോ.
എടി, എന്റെ ചെലവ് കഴിയുന്ന ഇവിടെ ഞാൻ പറയുന്നത്. അവന് സ്വന്തമായിട്ടൊരു വരുമാനം വേണ്ടേ? ജമാല് പറഞ്ഞ അവന് ഗൾഫിൽ കൊണ്ടുവന്ന് അവിടെ കുറെ കമ്പനി ഉണ്ട് അവന്, ആ നോക്കി നടത്താൻ അവനെ വിളിക്കുന്നത്. ഇവിടുത്തെ ഒന്നര ലക്ഷം രൂപ ശമ്പളം കൊടുക്കാൻ പറഞ്ഞ, എന്നിട്ട് അവൻ പോകുന്നില്ലല്ലോ.
പൈസന്റെ മാത്രമല്ലല്ലോ സുധേട്ടാ, അവൻ എന്തോ ഒരു എംബിഷൻ ഉണ്ട് പറഞ്ഞിട്ട് അതിന്റെ പുറകിലാ. അതവൻ ചെയ്തോട്ടെ.
ഈ പൈസ ഇല്ലാണ്ട് എന്ത് ചെയ്യാനാ? ഈ രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞ് അവന് കല്യാണം കഴിക്കാനായില്ലേ? വീട്ടുകാരുടെ ചെലവിൽ കഴിയുന്നവന് ആര് പെണ്ണു കൊടുക്കാനാ? നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
എടാ, അച്ഛൻ പറയുന്നതിനും കാര്യമില്ലേ? നിന്റെ എം ബി എ കഴിഞ്ഞ് നീ എത്ര മാസമായി വെറുതെ വീട്ടിലിരിക്കുന്നത്? നിന്റെ പഠിപ്പിന് നല്ലൊരു ജോലി ഗൾഫിൽ വാങ്ങിത്തരുന്ന അച്ഛൻ പറഞ്ഞതല്ലേ?
അമ്മ, ഒന്നാമത് എനിക്ക് ഗൾഫിൽ പോകാൻ ഇഷ്ടമല്ല.
പിന്നെ പൈസ നോക്കിയിട്ട് മാത്രം കാര്യമുണ്ടമ്മേ, നമുക്ക് ഇഷ്ടപ്പെട്ട ജോലിയല്ലേ ചെയ്യേണ്ടത്.
നീ കൊറേ ആയല്ലോടാ മോനെ ഇത് പറയുന്നത്. അന്നാ നീ അത് തുടങ്ങ്, പിന്നെ നീ എന്താ ഒന്നും ചെയ്യാത്തത്?
അമ്മയെ തുടങ്ങാനൊക്കെ പെട്ടെന്ന് കഴിയും, പക്ഷെ അതിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പിടിച്ചിക്കണ കുറച്ച് പണിയുണ്ടമ്മേ. ഞാൻ അതിന് വേണ്ട കുറച്ചുകൂടി എനിക്ക് സമയം വേണമ്മേ.
അന്നാ നീ ഒരു കാര്യം ചെയ്യും മോനെ, അത് സെറ്റാകുന്നവരെ നാട്ടിൽ എന്തെങ്കിലും ജോലി നോക്ക്. അതിന്റെ ഇടയിൽ കൂടെ ഇപ്പൊ ഇതും ചെയ്യാലോ, അച്ഛനൊരു മനസ്സമ്മാനം കിട്ടിക്കോട്ടെടാ.
ഞാനത് ആലോചിച്ചാണമ്മേ. ഞാനെന്തായാലും അടുത്ത എവിടെയെങ്കിലും ഇന്റർവ്യൂ ഉണ്ട് നോക്കട്ടെ. തൽക്കാലം നാട്ടിൽ ജോലിക്ക് പോവാ.
എന്നാ പിന്നെ നീ നാട്ടിൽ വല്ല ഇന്റർവ്യൂ ഉണ്ടോ നോക്കും മോനെ. നീ വാ, ഞാൻ കഴിക്കാൻ എടുത്ത് വെക്കാം. പഠിച്ചോനിന്ന് രണ്ട് മാക്സേ വിറ്റിട്ടുള്ളൂ. ഇതും കൊണ്ട് ഞാൻ എങ്ങനെ നോമ്പ് തുറക്കാൻ എന്റെ കുട്ടിക്ക് സാധനങ്ങൾ വാങ്ങിക്കുക?
എന്നാൽ അവൻ എന്ത് പണിയാണ് ചെയ്തത്? ഞാൻ ആകെ നാണം കെട്ടുപോയില്ലേ?
എന്ത് പറ്റി സുധേട്ടാ? അവൻ എന്ത് ചെയ്തു?
അവൻ ഇന്റർവ്യൂവിന് പോയ കമ്പനി ഞാൻ ഒരാളെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചാ. അതുകൊണ്ട് മാത്രമാണ് ജോലി ശരിയായത്. ഇന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞതാ. ഇപ്പൊ കമ്പനിയായിട്ട് വിളിച്ചു പറയിക്കണേ എനിക്ക് ജോലി വേണ്ടാന്ന്.
അയ്യോ, അവൻ എന്ത് പണിയാ ചെയ്തത്?
അതിനവന് പൈസന്റെ വിലയേറിയിട്ടില്ലല്ലോ. ഇത്രയും കളി എന്റെ ചെലവിൽ കഴിഞ്ഞ് തിന്നത് കൂടിപ്പോയി, അതിന്റെ കുഴപ്പമാ.
എടാ, അച്ഛൻ അത്ര റെക്കമെൻഡ് ചെയ്തിട്ടില്ല നിനക്ക് ആ ജോലി കിട്ടിയത്. പിന്നെ എന്താ ജോലി വേണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞത്?
അമ്മ എൻ്റെ കൂടെ ഇന്റർവ്യൂവിന് വേറൊരുത്തൻ കൂടി ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ അച്ഛനല്ല അമ്മേ, അമ്മ ഈ രണ്ട് അനിയത്തിമാരുള്ളത്. ഒരുപാട് പ്രാരാബ്ദമുണ്ടമ്മേ. പിന്നെ എന്നെക്കാൾ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അച്ഛൻ ആരെ കൊണ്ട് റെക്കമെൻഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ജോലി കിട്ടിയത്, അല്ലെങ്കിൽ അവന് കിട്ടേണ്ട ജോലി അമ്മേ. അപ്പൊ എനിക്കൊരു കുറ്റബോധം തോന്നി അമ്മേ. അതാ ഞാൻ ജോലി കണ്ടാന്നിട്ട് വിളിച്ചത്. ഞാനിപ്പോ അവനെ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, അവനെ തന്നെ അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്മേ.
മോൻ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്, പക്ഷെ നിനക്കൊരു ജോലി വേണ്ടടാ.
അമ്മ പേടിക്കണ്ടമ്മേ, നാളെ എറണാകുളത്തെ നല്ലൊരു ഇന്റർവ്യൂ ഉണ്ട്, ഇതിനേക്കാളും നല്ല ജോലിയാണ്. അതെന്തായാലും ഞാൻ അറ്റൻഡ് ചെയ്യാം.
എന്നാ പിന്നെ എന്തായാലും മോൻ പോകണേ. നാളെ എത്ര മണിക്കാ
അത് നാളെ പത്ത് മണിക്കാന്നാ പറഞ്ഞത്. എന്തായാലും ഇന്ന് വൈകുന്നേരം തന്നെ ഞാൻ പോട്ടെ. ഏതായാലും ലോഡ്ജിൽ താമസിച്ചാലേ നാളെ രാവിലെ ഫ്രഷ് ആയിട്ട് അറ്റൻഡ് ചെയ്യാലോ.
എറണാകുളത്തേക്ക് പോകുന്ന? നിന്റെ അടുത്ത് എന്തെങ്കിലും പൈസ ഉണ്ടോ മോനെ?
എൻ്റെ അടുത്ത് അമ്മ തന്ന ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയുണ്ട്.
അതുകൊണ്ട് എന്താക്കാനാ, നീ ഇവിടെ ഇരിക്കും, ഞാൻ അച്ഛനെ കൊണ്ട് കുറച്ച് പൈസ വാങ്ങിട്ട് വരാം. സുധേട്ടാ, മോനൊരു ഇന്റർവ്യൂവിന് പോകാന്നൊക്കെ എറണാകുളത്ത്. അവൻ എന്തായാലും ഈ ജോലി കിട്ടും. അവൻ ഇന്ന് തന്നെ പോകണം. അതിന് റൂമിനും ഭക്ഷണത്തിനും കൂടി ഒരു മൂവായിരം റുപ്യ വേണം. നിങ്ങൾ കൊടുക്കുവോ?
ഇതാണ് ഞാൻ അവസാനമായിട്ട് അവനോട് ചെലവാക്കുന്ന പൈസ. ഇതും കൂടി ശരിയാണെങ്കിൽ ഞാൻ ഗൾഫിലേക്ക് അയക്കും. അപ്പൊ അമ്മയെ മോൻ എന്തെങ്കിലും പറയാമെന്നുണ്ടല്ലോ.
മോനെ, ഈ ജോലി നീ ഒരിക്കലും മിസ്സാക്കരുതേ. ഇതും കൂടി കിട്ടിയില്ലേ നിന്റെ അച്ഛൻ എന്നെ ഇവിടെ നാട് കടത്തും. അവസാനത്തെ ചാൻസ് നിന്റെ ഇത്. എന്നാ നീ നോക്കി പോയിട്ട് വാ.
ശരി അമ്മ. അമ്മ എന്താ അവിടെ ഇരിക്കുന്നേ?
ആ മോനെ, ഞാൻ കുറച്ച് മാക്സി വിൽക്കാൻ വേണ്ടി വന്നതാ. ഭയങ്കര വെയില്, നടന്ന് തളർന്നപ്പോ കുറച്ച് നേരം വന്നിരിക്കുക.
ആഹാ, അത് ശരി. എന്നാ ശരി അമ്മ.
ആ ശരി മോനെ.
ഇത് വഞ്ചേ, നീ നിന്റെ മോനും കൂടെ എന്നെ പറ്റിക്കല്ലേ?
എന്താ സുധാട്ടാ, എന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്?
പിന്നെ ഞങ്ങൾ ഞാൻ പറയാണ്ടിരിക്കും. അവന് ഇന്റർവ്യൂവിന് പോവുകയാണ് പറഞ്ഞിട്ട് എന്റെ അടുത്ത് മൂവായിരം രൂപ വാങ്ങിച്ചു കൊടുത്ത് ഇപ്പൊ ചെക്കനതാ പൊരിവാരത്ത് കൊയിലാണ്ടി മാക്സി വെക്കുക.
മാക്സി വെക്കേ ഞമ്മടെ മോനോ? നിങ്ങൾ എന്തൊക്കെ സുധാട്ടെ പറയുന്നത്?
ഞാൻ മിന്നൊക്കെ രാവിലെ എന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അപ്പൊ തന്നെ കൊയിലാണ്ടി വരാം. അപ്പൊ മാക്സി നോക്കി നടക്കണേ.
അയ്യോ, എന്നിട്ട് അവൻ എവിടെ?
അവനതാ പുറത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ജമാലിന്റെ അടുത്ത് ഞാൻ രണ്ടാഴ്ച കൊണ്ട് വിസ റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. വിസ റെഡിയാക്കി കഴിഞ്ഞാലേ പിന്നെ ഒറ്റ ദിവസം ഞാൻ അവിടെ ഇരുത്തൂല.
എന്ത് പണിയുടെ മോനെ നീ ചെയ്തത്? നീ എറണാകുളത്ത് ഇന്റർവ്യൂവിന് പോകുന്ന പറഞ്ഞില്ലേ പോയത്? എന്നിട്ട് കൊയിലാണ്ടി പോയി മാക്സി വെക്ക. നിനക്ക് എന്താടാ പറ്റിയത്?
അമ്മ, ഞാൻ ഇന്റർവ്യൂവിന് തന്നെ അമ്മ പോയത്. പക്ഷെ ഞാൻ പോന്ന വഴിക്ക് ഒരു ഉമ്മാനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഉമ്മാന്റെ വീട് എവിടെയാ?
അത്തോളിയിലെ മോനെ, ഞാൻ അവിടുത്തെ വീടുകളിലെ മാക്സി കൊടുക്കല്. അപ്പൊ അവിടെയൊക്കെ കച്ചവടം കുറവാ. അപ്പോട് ഒന്നോ രണ്ടെണ്ണം പോകുള്ളൂ. അതുകൊണ്ടൊക്കെ എന്താക്കാനാ. അപ്പൊ ഇവിടുത്തെ വീടുകളിൽ കുറച്ച് കേറി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാ.
അത്തോളിന്ന് വരിക? ഓട്ടോറിക്ഷ എന്താ?
ഇല്ല മോനെ, ഞാൻ നടന്നിട്ടാ വന്നത്.
നാല് കിലോമീറ്റർ ഈ നോമ്പും വെച്ച് വെയിലത്ത് നടന്നു വന്നാ?
ആ മോനെ, വരുന്ന വഴിക്ക് ഓരോ വീട്ടിലൊക്കെ കേറി വന്നതാ.
ഉമ്മാന്റെ വീട്ടിൽ ആരൊക്കെയുള്ളേ?
ഞാനും മോളും മാത്രമേ ഉള്ളൂ മോനെ. ഓള് പഠിക്കുക, ഓളെ ഒന്ന് നല്ല പോലെ പഠിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാ വെയിലൊന്നും നോക്കാണ്ട് ഞാനിങ്ങനെ കച്ചവടത്തിന് ഇറങ്ങുന്നത്.
ഇന്ന് വല്ല മാക്സി വിറ്റോ ഉമ്മ?
ഇന്ന് രണ്ടെണ്ണം വിറ്റുള്ളൂ മോനെ. ഇനി നോമ്പ് തുറക്കാൻ നമ്മളും കുറച്ച് വീടുകളിലും കൂടി കയറണം. ഒരു മൂന്നാലെണ്ണെങ്കിലും വിറ്റാ മതിയായിരുന്നു.
ഒരു മാക്സിക്ക് എത്രയാണ് ഉമ്മ?
ഒന്നിന് ഇരുന്നൂറ് രൂപയാണ് മോനെ.
ഇതിൽ എത്ര ബാക്കിയുണ്ട്?
ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോ ഇരുപത് മാക്സി എടുത്തതാ. ഇപ്പൊ രണ്ടെണ്ണം വിറ്റു, ഇനി പതിനെട്ടെണ്ണം ഉണ്ട്.
എന്നാ ഉമ്മ ഒരു കാര്യം ചെയ്തേ, ആ മാക്സിയൊക്കെ എനിക്ക് തന്നെ ഞാൻ എടുത്തോളൂ.
അത് വേണ്ട മോനെ. മോൻ ഇങ്ങനെ പറഞ്ഞു തന്നെ ഉമ്മാനെ സഹായിക്കാനാണെന്ന് എനിക്കറിയാം. മോൻ വേണമെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ എടുത്തോ. എന്തായാലും മോൻ ഇങ്ങനെ പറയാൻ തോന്നുന്നു തന്നെ അള്ളാന്റെ അനുഗ്രഹമാ.
അയ്യോ അതല്ല ഉമ്മ, വീടിന്റെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ ഉത്സവമാണ്. അപ്പൊ ഉത്സവത്തിന് കുടുംബക്കാരൊക്കെ വരും, അപ്പൊ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ട. ഉമ്മ ഈ പൈസ വെച്ചിട്ടാ മാക്സിയൊക്കെ തന്നെ. ആ ഉമ്മാനെ കണ്ടില്ല എന്നടിച്ചിട്ട് എനിക്ക് പോവാൻ കഴിഞ്ഞില്ല അമ്മേ. പിന്നെ അത്രയും മാക്സി കൊണ്ട് ഇങ്ങോട്ട് വന്നാ എന്തായാലും ചീത്ത പറയുന്നറിയാം. അപ്പൊ കുറച്ചെങ്കിലും വിറ്റ് അച്ഛന്റെ പൈസ തിരിച്ചു കൊടുക്കാൻ വിചാരിച്ച. അപ്പോഴേക്കും അച്ഛൻ കണ്ടമ്മേ ഒരു മൂന്നാലെണ്ണം വിറ്റു, ബാക്കി ഇത് തന്നെയുണ്ട്. ഇത് അമ്മ എടുക്കും.
എന്റെ മോൻ ചെയ്ത് ഒരുപാട് നല്ല കാര്യാ. പക്ഷെ അച്ഛൻ ജമാൽഖാനെ കൊണ്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് രണ്ടാഴ്ചനുള്ളിൽ വിസ വരും, വന്ന് നിനക്ക് ഗൾഫിലേക്ക് പോകേണ്ട വരുവോടാ.
അത് സാരല്ലമ്മേ, ഞാൻ ഗൾഫിലേക്ക് പോവാ. ഒരുപാട് പൈസ ചെലവാക്കിയല്ലേ എന്നെ എം ബി എ പഠിപ്പിച്ചത്. ഞാൻ നല്ല പൊസിഷനിലെത്താൻ വേണ്ടിയാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും ഇനി അച്ഛനെ വിഷമിക്കാൻ വയ്യമ്മേ, ഞാൻ പോവാം.
ഇനി ഞാൻ നിർബന്ധിച്ച കൊണ്ട് ഗൾഫിൽ പോകാൻ നിൽക്കണ്ട. കൊറേ ആയല്ലോ, നീ എന്താകണം എന്ന് നടക്കുന്നല്ലോ. എന്താ നിന്റെ ആഗ്രഹം?
അതച്ഛാ, എനിക്ക് നല്ലൊരു യൂട്യൂബറാണ് അച്ഛാ.
ഇനിയിപ്പോ നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ പിന്നെ അതൊന്നും ചെയ്തോ.
Thank you അച്ഛാ.
അല്ല, എന്താ നിന്റെ കണ്ടന്റ്?
അത് നമ്മുടെ സൊസൈറ്റിയിലേക്ക് നല്ല മെസ്സേജ് കൊടുക്കുന്ന പോലത്തെ വീഡിയോ ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. അത് കണ്ടിട്ട് ആരെങ്കിലും ഒന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ അതാ ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ, അതൊക്കെ നല്ല തന്നെയാണ്. അല്ല, ചാനലിന് പേര് കിട്ടിയോ?
അത് Ammayum Makkalum.
ഇതൊക്കെ വിജയിക്കുവോ?
അവൻ വിജയിക്കും സുധാട്ടാ. എന്റെ മോൻ ഇന്ന് വരെ നല്ല കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനുള്ള ഫലം ദൈവം കൊടുക്കും.
ഉം, വിജയിക്കട്ടെ.
വീഡിയോ കഴിഞ്ഞിട്ട് അവസാനം story screenplay directed by Sujith Sudhakaran എഴുതി കാണിക്കണമേ. അത് കണ്ടിട്ട് ജനങ്ങൾ കൈയടിക്കണം. ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കണം.
ഈ നോമ്പ് കാലത്ത് മോൻ ഉമ്മാനോട് ചെയ്ത നന്മയുണ്ടല്ലോ, അതെന്തായാലും പടച്ചോൻ കാണും. അതിനുള്ള പ്രതിഫലം മോൻ അള്ളാ തരും.